Good morning and happy Sunday. രാവിലെ തന്നെ ഞാൻ സിമ്മ് പോർട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മുടെ വോഡഫോണിൻ്റെ Vodafone Idea V I connection കട്ടായിട്ടുണ്ട്. ഞാൻ പോർട്ട് ചെയ്ത സിമ്മ് പോർട്ട് ചെയ്ത് മാറിയ സിമ്മ് എയർടെലാണ്. നോർത്തിലൊക്കെ എയർടെൽ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ എയർടെലിൻ്റെ റേഞ്ച് ഉണ്ട്. അതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ജിയോക്കാട്ടി ബെറ്റർ എയർടെലാണെന്ന് തോന്നിയിട്ട് ഞാൻ എയർടെൽ മാറ്റി. ജിയോക്കാട്ടി ബെറ്റർ എന്ന് പറയാൻ കാരണം കള്ളിക്കാട് വീട്ടിലൊന്നും ജിയോ ഒട്ടും റേഞ്ചില്ല, ഒരു ശകലം കൂടി റേഞ്ചില്ല. അപ്പോൾ എനിക്ക് അവിടെ പോകുമ്പോഴും നമുക്ക് വീഡിയോസൊക്കെ ഇടാം, അപ്ലോഡ് ചെയ്യാം, നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാണ്ട് ഒട്ടും ഒരു കാര്യങ്ങളും നടക്കത്തില്ല. വാട്സപ്പിൽ പോലും കയറാൻ പറ്റാത്ത ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ ജിയോയ്ക്ക് കള്ളിക്കാട് വീട്ടിൽ പോയാലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോർത്തിലൊക്കെ പോകുമ്പോൾ മാറ്റണമല്ലോ എന്ന് കരുതി, പിന്നെ കള്ളിക്കാടൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വിഷമമുണ്ട്. നമ്മളെപ്പോഴും നോർത്തിലായിരിക്കില്ലല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു ട്രിപ്പ് കൂടെ കഴിഞ്ഞാൽ പോകുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാറ്റണോ വേണ്ടെന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചെന്നപ്പോഴാണ് സച്ചുവിൻ്റെ സിമ്മ് എയർടെലാട്ടോ. അപ്പോൾ അവരിപ്പോൾ പ്രയാഗ്രാജിൽ പോയപ്പോൾ നല്ല രീതിയിൽ എയർടെൽ നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും എയർടെലാക്കാം. എയർടെലാകുമ്പോൾ എല്ലായിടത്തും ഫൈവ് ജി കണക്ഷൻ ഉണ്ട്. അങ്ങനെ നേരെ സിമ്മ് പോർട്ട് ചെയ്ത് എയർടെലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോർട്ട് ചെയ്യുന്നതിനെ പറ്റി കഴിഞ്ഞ ദിവസം എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് വന്നായിരുന്നു, എങ്ങനെയായതെന്നൊക്കെ ചോദിച്ചിട്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ പോവുക, അല്ലെങ്കിൽ ഏത് സിമ്മിലേക്കാണോ പോർട്ട് ചെയ്യേണ്ടത് ആ സിമ്മിലേക്ക്, ആ ഒരു സിമ്മിൻ്റെ അവരുടെ സ്റ്റോറിലേക്ക് പോയാലും മതി, അവർ പോർട്ട് ചെയ്ത് മാറ്റി തരും. അതിൽ വലിയ ബുദ്ധിമുട്ടോ വ്യത്യാസമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഞാൻ ഫൈവ് ജി ആണ് എന്നുള്ളത് ഇങ്ങനെ കാണിച്ചു തന്നതാട്ടോ. അങ്ങനെ മനസ്സിന് പകുതി സമാധാനമായിട്ടോ. അങ്ങനെ രാവിലെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. പോകുന്നതിന് മുന്നേ ഇത് നമ്മുടെ ജയിലിൻ്റെ കഫേയാണ്, അവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ എനിക്ക് എന്ത് സന്തോഷം വന്നാലും ആ ഒരു സന്തോഷം ഞാൻ നമ്മുടെ ആരുമില്ലാത്തവർക്ക് ആയിട്ട് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുത്ത് അവരെ കൂടെ ആ സന്തോഷത്തിൽ ഞാൻ ഒപ്പം ചേർക്കും. അത് എൻ്റെ ഒരു രീതിയാണ് വളരെ പണ്ട് മുതലേ. ആദ്യമൊക്കെ വേദയുടെ ബർത്ത്ഡേക്ക് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പക്ഷേ അങ്ങനെയല്ല. ഞാൻ നമ്മുടെ വീട്ടിൽ എന്തൊരു സന്തോഷ കാര്യം വന്നാലും ആ സന്തോഷത്തിലെല്ലാം ഞാൻ അപ്പോഴും പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം, അടുത്ത കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെങ്കിലും ആ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി വന്നിട്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ട് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സായി, നമുക്ക് പ്ലേ ബട്ടണൊക്കെ വന്നു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് കരുതാണ് ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങി കൊടുത്തില്ലല്ലോ ആർക്കും ഒന്നും എന്നുള്ളൊരു വിഷമത്തിൽ ഞാനിങ്ങനെ നിന്നിട്ട് ഇന്നിപ്പോൾ കരുതി, ഇന്ന് ഇപ്പോൾ ഒരു സമയമൊക്കെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടാ എനിക്ക് ഒന്ന് അവിടെ ജയിലിലെ ഫുഡ് അവിടെ നിന്ന് വാങ്ങണം, വാങ്ങിയിട്ട് നമുക്കിങ്ങനെ വഴിയോരത്തിരിക്കുന്ന ആരും ഇല്ലാത്തവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ബിരിയാണി വാങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ഒന്നര ഒന്നേ മുക്കാൽ സമയമാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ കഴിച്ചിട്ടുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, ഇല്ലെങ്കിൽ അവർ വൈകുന്നേരം കഴിക്കട്ടെ എന്നുള്ള രീതിയിലാണ് കുറച്ച് പ്രാവശ്യം വാങ്ങിയുള്ളൂ. ഞാൻ അഞ്ചെണ്ണേ വാങ്ങിയുള്ളൂ. ഒന്നാമത് അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളത് വാങ്ങി. ഇവിടെ ജയിലിൽ നിന്ന് തന്നെ വാങ്ങുന്നത് നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അത്രയും അതായിട്ട് കൊടുക്കണം. കാരണം ഇവിടെ നിന്ന് വാങ്ങിയാൽ എന്തായാലും വയറിനൊന്നൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും വരത്തില്ല. പിന്നെ വിലയിലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബിരിയാണി എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല മനസ്സറിഞ്ഞ് നമുക്ക് കൊടുക്കാനും പറ്റും, വിലയിലും മെച്ചം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ തന്നെയാണ് എപ്പോഴും ആർക്കെന്ത് വാങ്ങിക്കൊടുത്താലും പത്ത് പത്തോ പതിനഞ്ചോ അഞ്ചോ ഒക്കെ അങ്ങനെയുള്ള രീതിയിലാണ് ഞാൻ മിക്കവാറും വാങ്ങിക്കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിവിടെ കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത് മറ്റൊരാൾ അറിയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നേ ഞാൻ വാങ്ങിക്കൊടുക്കുന്ന വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ വാങ്ങിക്കൊടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷനായിട്ട് നല്ല കാര്യമല്ലേ എന്ന് തോന്നി വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ല കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ അഞ്ച് പേർക്ക് തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഒരാൾക്ക് നിങ്ങളുടെ കുടുംബത്തിലൊരു സന്തോഷം നടക്കുമ്പോൾ ഒരാൾക്ക് ആഹാരം വാങ്ങി കഴിക്കാൻ പറ്റാത്ത ഒരാൾക്ക് നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയാണെങ്കിൽ അതിൽ പരം പുണ്യം വേറെ ഒന്നും ഉണ്ടാവില്ല. അവർ ഒരു നേരമെങ്കിലും നമ്മളെ ഇങ്ങനെ മനസ്സിൽ അവർക്ക് നല്ലത് വരുത്തട്ടെ എന്നിങ്ങനെ അവർ വിചാരിച്ചില്ലെങ്കിലും ദൈവം കരുതും, ആ അവൾ വാങ്ങിക്കൊടുത്തില്ലേ അവൾക്ക് നല്ലത് വരട്ടെ എന്നിങ്ങനെ കരുതും. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. മുന്നേ വേദയുടെ ബർത്ത്ഡേക്കൊക്കെ ഓർഫണേജിലാണ് ഞാൻ വാങ്ങിക്കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഓർഫണേജിലൊക്കെ അവർക്ക് എങ്ങനെയായാലും കിട്ടുമല്ലോ, ഈ വഴിയോരത്ത് കിടക്കുന്നവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കിടക്കുന്ന കുറേ അമ്മമാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴെനിക്ക് തോന്നി അവർക്ക് വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞാൻ വഴിയോരത്ത് കിടക്കുന്നവർക്ക് ആ വേദയുടെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ, ഏട്ടൻ്റെ ബർത്ത്ഡേ, നമ്മുടെ വീട്ടിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, നമ്മുടെ <laughs> വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇപ്പോൾ പ്ലേ ബട്ടണും ഒക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ്. വെഡ്ഡിങ് ആനിവേഴ്സറി വന്നപ്പോൾ വാങ്ങിക്കൊടുക്കണം, അതിൻ്റെ മനസ്സിൽ വലിയൊരു വിഷമമായിട്ട് കിടപ്പുണ്ട്, അത് നടന്നിട്ടുണ്ടായില്ല. ഇപ്പോൾ പ്ലേ ബട്ടണൂടെ കിട്ടിയപ്പോൾ ഞാൻ കരുതി അത് രണ്ടും കൂടി ഇതിൽ ഒതുക്കാം. പക്ഷേ എന്തോ എനിക്ക് അഞ്ച് ബിരിയാണിയാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ പിന്നെ അത്രേ വാങ്ങിയുള്ളൂ. പക്ഷെ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി അഞ്ച് ബിരിയാണി കിട്ടിയത്. കാരണം ഇന്നൊരു മനുഷ്യരെ അവിടെ കാണാനില്ല കേട്ടോ. ഓൾറെഡി ഫുഡ് കഴിച്ചവരൊക്കെ ഇരിപ്പുണ്ട്. ആരും ഈ ഏരിയയിലൊക്കെ നിറയെ ഇങ്ങനെ പാവപ്പെട്ട അമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആരെയും കാണാനില്ല. നമ്മൾ സ്ഥിരം കൊടുക്കുന്നത് ഈ തകരപ്പറമ്പ് ഈ ബ്രിഡ്ജിൻ്റെ താഴെ കുറേ അമ്മമാരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് ആ അമ്മമാരും ആരും കാണാനില്ല, രണ്ടുപേരും ഇരിപ്പുണ്ട്. ഒരാൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല, ഞാൻ കൊടുത്തു. അവർ വൈകുന്നേരം വേണമെങ്കിൽ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കെല്ലാം കൊടുത്തു. ഇവിടെ വന്നപ്പോൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. ഇവിടെ നിറയെ ആൾക്കാരിരുന്നതാണ്, പക്ഷെ ആരുമില്ല. പിന്നെ ഞാൻ കരുതി കുറച്ചുകൂടെ അങ്ങോട്ട് മാറിപ്പോയി നോക്കാമെന്നുള്ള രീതിയിൽ വേറെ സ്ഥലത്തൊക്കെ പോയിട്ടാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കും കഴിയുകയാണെങ്കിൽ ഇങ്ങനൊരു സന്തോഷം നിങ്ങളുടെ കുടുംബത്തിൽ വരുമ്പോൾ പറ്റുന്ന രീതിയിൽ നല്ല ഫുഡ് വാങ്ങി അവർക്ക് കൊടുക്കുക. ചെറിയ വിലയ്ക്കൊക്കെ ഇങ്ങനെ ഫുഡ് കിട്ടില്ലേ നല്ല രീതിയിൽ. ഇപ്പോൾ ഈ കുടുംബശ്രീ മതി, ഊണ് മതി, ഈ കുടുംബശ്രീയുടെയൊക്കെ ഊണൊക്കെ കൊടുക്കുന്ന സ്ഥലമില്ലേ, ആ ഊണായാലും മതി, ഒരു നേരത്തെ ആഹാരം അവർക്ക് വാങ്ങിക്കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ബിരിയാണിയാണ് വാങ്ങിക്കൊടുത്തത്. അവിടുത്തെ ജയിലിലെ ഫുഡ് നല്ല ഫുഡാണ്. ഞങ്ങളും അവിടെ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ, ജയിലിലെ ഫുഡ് വാങ്ങാറുണ്ട്. അവിടുത്തെ ചപ്പാത്തിക്ക്, ഞാൻ അവിടുത്തെ ചപ്പാത്തിയുടെ ഫാനാണ്. ഇങ്ങനെ കെട്ട് കണക്കിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കും വാങ്ങിക്കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് പേരെ മാത്രമേ കാണുന്നുള്ളൂ. ആളുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇപ്പോൾ ഇവിടെയെങ്ങും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്താണ് സംഭവം എന്നറിയില്ല. കുറേ അമ്മമാരൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വേദയുടെ ബർത്ത്ഡേക്ക് എന്തോ വന്നിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അന്ന് കൊണ്ടുവന്നിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും ആൾക്കാരൊക്കെ വന്നു. എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു, അയ്യോ തികഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ആരെയും കാണാനില്ല. പക്ഷേ നന്നായിട്ടോ, ഞാനിപ്പോൾ പത്തോ പതിനഞ്ചോ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കോ കൊടുക്കുമായിരുന്നു. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് വന്നു. വേറൊരു സ്ഥലത്തേക്ക് വന്നപ്പോൾ ഈ അങ്കിളിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അങ്കിളിന് വേണ്ടാന്ന് പറഞ്ഞു. ശരി വേണ്ട, പിന്നെ വിശന്നിരിക്കുന്നവരാരുണ്ട് എന്നിങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു അപ്പൂപ്പ അവിടെ നിന്ന് വരുന്നുണ്ട്. ആ അപ്പൂപ്പന് പിന്നെ കൊടുത്തു. അപ്പോൾ അപ്പൂപ്പനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദേ അവിടെ ഒരാൾ കൂടി ഇരിപ്പുണ്ട്, കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വേറൊരാൾ കൂടെ കൊടുത്തു. പിന്നെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ആരുമില്ല, ഇവിടെ അടുത്താട്ടോ ശ്രീകണ്ഠേശ്വര അമ്പലം, ആ അമ്പലത്തിനടുത്തൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നോക്കിയിട്ട് ഒരു മനുഷ്യനും കാണാനില്ല കേട്ടോ. അവസാനം അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. പാർക്കിലൊരു സെക്യൂരിറ്റി അങ്കിൾ ഇരിപ്പുണ്ട്. ഞാൻ അങ്കിളിനോട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാണ്ട് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ വിളിച്ചു, ദേ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വേറൊരു അങ്കിൾ വന്ന് വാങ്ങി. പക്ഷേ അങ്കിൾ കുറച്ച് സെറ്റപ്പുള്ള അങ്കിളായിരുന്നു. നല്ല അടിപൊളി ഫോണൊക്കെ ഇരിപ്പുണ്ട്. ഈ അങ്കിളുടെ ബാക്കിലിരിക്കുന്ന അങ്കിളാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു നേരത്തെ ഭക്ഷണമൊക്കെ വാങ്ങി കഴിക്കാനുള്ള കാശുണ്ടായിരുന്ന ആളായിരിക്കാം. എങ്കിലും കുഴപ്പമില്ല, വിശന്നിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ കൊടുത്തുല്ലോ, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. അയാൾക്ക് കാശുണ്ടോ ഇല്ലയോ, വാങ്ങി കഴിക്കാൻ പറ്റുന്ന ആൾ തന്നെയാണോ, ഇതൊന്നും നമ്മളറിയേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്തു. വിശന്നിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ആഹാരം കൊടുത്തു, അത്രയേ ഉള്ളൂ. എന്തായാലും ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. അതേ ആരോ വാങ്ങി കഴിച്ചിട്ട് ആഹാരമൊക്കെ ബാക്കി ഇട്ടിട്ടൊക്കെ പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. അന്ന് നമ്മളറിയേണ്ട ആവശ്യമില്ല. നമ്മൾ കൊടുത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ, കളഞ്ഞോ, ഇതൊന്നും നമ്മളറിയണ്ട. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളൊരു സന്തോഷം ചെയ്തിട്ടുണ്ട്. അത് അവർ കഴിക്കുന്നതും ഇല്ലാത്തതും ഒക്കെ അവരുടെ ഇഷ്ടം. കാശുള്ളവരാണോ ഇല്ലാത്തതോ അതൊന്നും നമ്മളറിയേണ്ടല്ല. നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി അവിടേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ടാട്ടോ. ഫുൾ റോഡ് ഫുൾ പൊങ്കാല ആഘോഷമാണ്. ചട്ടിയും കലവും ഒക്കെ ആയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. വൈകുന്നേരമായ റോഡിലേക്ക് ഇറങ്ങാനേ പറ്റില്ല. വിളക്കേട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാട്ടോ റോഡൊക്കെ. ഞാൻ ആറ്റുകാലിലെ വീഡിയോ രണ്ട് ദിവസത്തിനുള്ളിൽ ഇടാം. ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ പോകുന്നുണ്ട് ആറ്റുകാലിലേക്ക്. വൈകുന്നേരം പോയിട്ട് നമുക്ക് അവിടുത്തെ വീഡിയോസും വിശേഷമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് റോഡിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ വീണ്ടും ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് അലങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും ഡാൻസ് ക്ലാസ്സിൽ വന്നു. ഡാൻസ് ക്ലാസ്സിൽ വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ദേ ഗൗരീശങ്കരം വേദയുടെ അങ്കിളുടെ കട തുറന്നിട്ടുണ്ട്, ചായ കുടിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഗൗരീശങ്കരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതേ ഏട്ടൻ കൊഴുക്കട്ടയൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഒരു കൊഴുക്കട്ടയും ഒരു കേസരി ഓർഡർ ചെയ്തു കേട്ടോ. എനിക്കെന്തോ പെട്ടെന്ന് കേസരിയൊക്കെ കഴിക്കാൻ കൊതിയായി. ഇന്നത്തെ നല്ല കൊഴുക്കട്ട കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരുന്നു. ചിലപ്പം ഈ കൊഴുക്കട്ട ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തെറിച്ച് പോവും, <laughs> ബലമായിട്ടിരിക്കും, എങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് കുറച്ചുകൂടെ അത്രയും ഹാർഡായിട്ട് വന്നിട്ടില്ല. അങ്ങനെ കൊഴുക്കട്ട നല്ല ചൂടോടെ കൊണ്ടുവച്ചത് കൊണ്ട് തണുക്കാനായിട്ട് ഞാനതിനെ പൊടിച്ചിട്ടേക്കാണ്. എന്നിട്ട് കൊഴുക്കട്ടയും കഴിച്ചു, കേസരിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റാട്ടോ ഇവിടെ കൊഴുക്കട്ട കേസരി. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, നമ്മൾ ഞാൻ സ്ഥിരം പ്രൊമോഷൻ കൊടുക്കുന്നൊരു <laughs> കടയാണ്. കാരണം നല്ല ഫുഡാണ്, നമുക്ക് നല്ലൊരു വെജ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തടദോശ ആൻഡ് അവിയലൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ. അങ്ങനെ കേസരിയും കഴിച്ചു, കൊഴുക്കട്ടയും കഴിച്ചു. വേദ വന്നിട്ടില്ല. വേദായം കൊണ്ട് നമ്മളിന്ന് മോളിൽ പോകുന്നുണ്ട്. അവിടെ ഫലൂഡ നേഷനിൽ എന്തോ ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൺഡേ വാങ്ങി കഴിക്കാമെന്നുള്ള രീതിയിൽ ഫലൂഡ നേഷനിൽ എന്തായാലും പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേദയെ കൂട്ടില്ല. വേദ എന്തായാലും ഇനി ഇവിടെ വന്ന് കഴിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴേക്കും വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. നേരെ ഞങ്ങൾ എം ഒ ടിയിൽ പോയി. കുറേ നാളായിട്ട് ലുലു വന്ന ശേഷം ഇങ്ങോട്ടുള്ള വരക്കൊക്കെ വളരെ കുറവാണ്. അപ്പം ഞങ്ങളിന്ന് ടു വീലറിലാണ് വന്നത്. ഇറങ്ങിയപ്പോൾ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുഡ് വാങ്ങി ഇവിടെ എല്ലാവർക്കും ഒക്കെ കൊടുക്കണം. അപ്പോൾ കാറിൽ വന്നാലിങ്ങനെ നിർത്തി നിർത്തി നമുക്ക് എല്ലായിടത്തും കൊടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് സ്കൂട്ടർ എടുത്തിട്ട് വന്നത്. എന്നിട്ട് നേരെ എം ഒ ടി വന്നു. എം ഒ ടി വന്നിട്ട് ഫലൂഡ നേഷനിലേക്ക് പോവുകയാണ്. വുമൺസ് ഡേ ഓഫറായിട്ട്, അതായത് ഇന്നലെയും ഇന്നും മാർച്ച് എട്ട് ഒമ്പത് നമ്മുടെ ഫലൂഡ നേഷനിൽ അവർ എന്തോ സ്പെഷ്യൽ ചീസ് സൺഡേ അതിന് ഓഫറുണ്ട് കേട്ടോ. ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫുണ്ട്. അപ്പോൾ അതിറങ്ങിയ ഞാനും വേദയും കൂടി ആ ഫിഫ്റ്റി ഓഫ് വാങ്ങി കഴിക്കാൻ, ഫിഫ്റ്റി ഓഫുള്ള സാധനം വാങ്ങി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നും ഓഫറുണ്ട് കേട്ടോ. ഈ ഫലൂഡ നേഷൻ്റെ ഏത് ഔട്ട്ലെറ്റിൽ പോയാലും നിങ്ങൾക്ക് ആ സൺഡേ ഫിഫ്റ്റി ഓഫ് ആയിട്ട് കിട്ടും. അങ്ങനെ എന്തായാലും നേരെ വന്ന് ഓഫറുണ്ടോ എന്ന് അവരോട് ചോദിച്ചപ്പോൾ ഓഫറുണ്ട് എന്ന് പറഞ്ഞു. ചില ഔട്ട്ലെറ്റുകളിൽ ഇതുപോലെ ഉണ്ടാവില്ല കേട്ടോ. ഓഫർ പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ അവിടെ ആ ഔട്ട്ലെറ്റിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വേദയും കൂടി ഓരോ സൺഡേ ഓർഡർ ചെയ്ത് കേട്ടോ. ചീസ് കേക്ക് സൺഡേ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, സോറി, ചീസ് കേക്കിൻ്റെ സൺഡേ ആണ്. അവിടെ ബ്ലൂബെറി, മാംഗോ, ലോട്ടസ് ബിസ്കോഫ്, പിന്നെ വേറെ ഏതോ ഒരു ഫ്ലേവറിൻ്റെയും കൂടിയാണ് ഓഫറുള്ളത് ചീസ് കേക്ക് സൺഡേ. അപ്പോൾ വേദ ലോട്ടസ് ബിസ്കോഫിൻ്റെ ഒരെണ്ണം ഓർഡർ ചെയ്തു. ഞാനും ഓർഡർ ചെയ്തു കേട്ടോ. ഇന്ന് എനിക്കും കഴിക്കാൻ തോന്നി, ഓഫറിന് കിട്ടുന്നതല്ലേ. ഞാൻ മാംഗോ ചീസ് കേക്ക് സൺഡേ ആണ് ഞാൻ ഓർഡർ ചെയ്തത്. കുറേ സമയം ഇരുന്നപ്പോഴേക്കും, പത്ത് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്, അല്ല ഹൺ ടു ഹൺഡ്രഡ് ആണ്. അതിൻ്റെ ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് ഓഫ്, ഹൺഡ്രഡ് കിട്ടിയിട്ടുണ്ട്, ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ടു ഹൺഡ്രഡ് റുപ്പീസേ ആയിട്ടുള്ളൂ. ആക്ച്വൽ പ്രൈസ് ഫോർ ഹൺഡ്രഡ് ആണ്. അങ്ങനെ മാംഗോസ് നിറയെ എല്ലാം ഇട്ടിട്ട് തന്നിട്ടുണ്ട്. വേദയ്ക്കും ബിസ്കോഫിൻ്റെ ഒരു ഇതെല്ലാം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വേദ പറഞ്ഞു വേദ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന്. ഇപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നു, ഈ ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ട് നമ്മൾ ചാടിപ്പിടച്ചിറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോഴൊക്കെ അവരുടെ എല്ലാ പ്രോഡക്റ്റിനും ഓഫർ ഉണ്ടാകും കേട്ടോ. ഇത് സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഓഫറുള്ളൂ. ചീസ് കേക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ ചീസിൻ്റെ ഇത് കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. വായിൽ വയ്ക്കാൻ പറ്റാത്ത പുളിയായിരുന്നു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അവരുടെ ചീസ് കേക്ക് ഐസ്ക്രീം എന്തോ ആണെന്ന് തോന്നുന്നു. ഐസ്ക്രീമൊക്കെ ഭയങ്കര പുളിപ്പായിരുന്നു. ആ ഐസ്ക്രീമിനെ എങ്ങനെയൊക്കെയോ ആദ്യം കഴിച്ച് തീർത്തിട്ട് വീണ്ടും വന്നപ്പോൾ മാങ്ങയുടെ പുളിയാന്ന് തോന്നുന്നു. എനിക്കെന്തായാലും പണി കിട്ടി. വേദ ഐസ്ക്രീമൊക്കെ പുളിയായിരുന്നു എങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ഓഫറും കേട്ടിട്ട് നിങ്ങളവിടെ പോകണമെന്നൊന്നുമില്ല, അത്ര വലിയ ടേസ്റ്റുള്ള സംഭവമൊന്നുമില്ല. പിന്നെ ചിലർക്കൊക്കെ ആ ഒരു ചീസ് കേക്കിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് പോവാം, ട്രൈ ചെയ്യാം, കുഴപ്പമില്ല. നൂറ് രൂപയേ ഉള്ളൂ. പക്ഷേ എനിക്കും വേദയ്ക്കും, വേദയ്ക്ക് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടമായി എന്ന് പറഞ്ഞു. രണ്ടും ഒരേപോലെ ഇരിപ്പുണ്ട് കേട്ടോ, ടേസ്റ്റെല്ലാം ഒരുപോലെ തന്നെയാണ്. ആ ഒരു ചീസ് ഐസ്ക്രീം ബോളിൻ്റെ ഒക്കെ ഒരു ഭയങ്കര പുളി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചീസ് കേക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പോയി കഴിക്കാൻ ട്രൈ ചെയ്യാം. എനിക്കും വേദയ്ക്കും പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. എങ്ങനെയൊക്കെയോ അതിനെ കുത്തി ഇറക്കി. ഞാനാണെങ്കിൽ ആ കൊഴുക്കട്ടയും കേസരിയും കൂടിയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ ഇത് കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. ആക്രാന്തം കൊണ്ട് വാങ്ങി വെച്ചും പോയി. ഏട്ടനോട്ട് കഴിക്കുകയില്ല, വേദയ്ക്കും ഒരെണ്ണം മതി, രണ്ടും കൂടി കഴിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ എങ്ങനെയും കഴിച്ചല്ലേ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് എങ്ങനെയൊക്കെയോ ഇരുന്ന് കുത്തി ഇറക്കിയേ. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ട് ചാടിപ്പിടച്ചിറങ്ങരുത്. അഥവാ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത ശേഷം വേണമെങ്കിൽ ഒന്നുകൂടി വാങ്ങുക. ഇതിൽ നിന്നും എനിക്ക് കിട്ടിയ പാഠം. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഓഫർ ഉണ്ട് എന്ന് കേട്ടിട്ട് പോകുമ്പോൾ ഭയങ്കര ക്യൂ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചിലപ്പോൾ വാങ്ങാതെയൊക്കെ പോവാറുണ്ട്. അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അതൊക്കെ അറിയാം അബദ്ധങ്ങളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഭാഗ്യത്തിന് ക്യൂ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധനമെല്ലാം വാങ്ങിച്ച് തേഞ്ഞു പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ എനിക്ക് വുമൻസ് ഡേ വിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാ സ്ത്രീകൾക്കും എല്ലാ സ്ത്രീകൾക്കും ജോലി ചെയ്യുന്നവർക്കും ജോലി ചെയ്യാത്തവർക്കും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും ബിലേറ്റഡ് വുമൻസ് ഡേ വിഷസ് കേട്ടോ. മറന്നുപോയി ഇന്നലെ ഞാൻ പറയാനായിട്ട്, അതുകൊണ്ടാണേ. ഓക്കെ, അങ്ങനെ ഫലൂഡയെല്ലാം, ഫലൂഡ അല്ലല്ലോ, ചീസ് കേക്ക് സൺഡേ എല്ലാം കുത്തി ഇറക്കി അവിടെ നിന്ന് പതിയെ ഞാനും വേദയും ഏട്ടനും കൂടി ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞാൽ റോഡ് ഫുൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബ്ലോക്ക് കേട്ടോ. വിളക്ക് കെട്ടും അതും ഇതൊക്കെ ആയിട്ട് എല്ലായിടത്തും ആറ്റുകാൽ പൊങ്കാലയുടെ ആ അതിനോടനുബന്ധിച്ചിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ വീട് എത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. അവിടെ ഇവിടെയൊക്കെ കറങ്ങി നിന്നാൽ നമ്മൾ റോഡിൽ ഫുൾ ബ്ലോക്കിൽ കിടക്കേണ്ടി വരും. ഇപ്പോഴേ ഏകദേശം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവാം. ഇനി വേറെ പരിപാടികളൊന്നും നമുക്കില്ല. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ കാശ്മീർ പോകുന്ന ട്രിപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ഓരോ കമൻറ്റും നല്ല പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും തുടർന്ന് വേണം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.